ആംബുലൻസ് എന്താണെന്ന് ഇന്ന് നമുക്കറിയാം. രോഗികളെ കൊണ്ടുപോകാനും മരിച്ചുപോയവരെ കൊണ്ടുപോകാനുമുള്ള ഒരു വാഹനമാണ് ആംബുലൻസ്. യഥാർത്ഥത്തിൽ ഈ ആംബുലൻസിന്റെ ഉത്ഭവം യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. നെപ്പോളിയനാണ് ഈ ആംബുലൻസ് എന്ന സംവിധാനം ഇവിടെ കൊണ്ടുവന്നത് തന്നെ. കാരണം നെപ്പോളിയൻ ഇങ്ങനെ നാടുനീളെ നടന്ന് യുദ്ധം ചെയ്ത ഒരാളാണ്. ലോകം തന്നെ വെട്ടിപ്പിടിക്കാൻ പോയ ആളാണ്. അപ്പം പലയിടങ്ങളിലും യുദ്ധത്തിൽ ഈ പട്ടാളക്കാർക്ക് മുറിവേൽക്കും. അപ്പം അവരെ അവിടെ തന്നെ ചികിത്സിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു ചലിക്കുന്ന ഏതെങ്കിലും ഒരു വാഹനത്തിൽ കയറ്റി അവിടെ ഒരു പ്രാഥമിക ചികിത്സ നൽകി വേറൊരു ക്യാമ്പിലെത്തിക്കുക. ഇതായിരുന്നു ഈ നെപ്പോളിയൻ സ്വീകരിച്ച രീതി. അങ്ങനെയാണ് ഈ ആംബുലൻസ് വന്നത്. ആംബുലന്റ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം ചലിക്കുക എന്നുള്ളതാണ്. ചലിക്കുന്നത് ആംബുലൻസ്, അതായത് ചലിക്കുന്ന ആശുപത്രി എന്ന അർത്ഥത്തിലാണ് ആ വാക്ക് തന്നെ രൂപപ്പെട്ടത് ഭാഷാശാസ്ത്രത്തിൽ. ഇങ്ങനെ നെപ്പോളിയന്റെ കാലത്ത് തുടങ്ങിയതാണ് ഇന്ന് ആധുനിക കാലത്ത് അത് എല്ലാവർക്കും പ്രയോജനകരമായ ഒന്നായി മാറിയത് ഈ ആംബുലൻസ്.